jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു രസം തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് നല്ല സിമ്പിളായി രസം തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി അര കപ്പ് വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്ത് വെക്കാം. ഇനി ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കനം കുറച്ച് അരിഞ്ഞു വെക്കാം. ഇല്ലെങ്കിൽ കൈകൊണ്ട് നന്നായി ഒന്ന് ഉടച്ചെടുത്താലും മതി. ഇനി നമുക്ക് രസത്തിന് വേണ്ടി ഒരു കൂട്ട് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. കുരുമുളക് കുറച്ച് കൂടുതൽ വേണം. ഇനി 1.25 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ മല്ലി, 1/4 ടീസ്പൂണിൽ കുറവ് ഉലുവ, 3 വറ്റൽമുളക്, ഒരു 12 അല്ലി വെള്ളുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളുള്ളി തൊലിയോട് കൂടിയാണ് ചേർക്കുന്നത്. ഒന്ന് കഴുകി തുടച്ച് ചേർത്താൽ മതി. ഇനി ഇത് 3-4 പ്രാവശ്യം പൾസ് ചെയ്തെടുക്കാം. രസത്തിനുള്ള കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് രസം ഉണ്ടാക്കുമ്പോൾ ഇത് ഉപയോഗിക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായാൽ ഇതിലേക്ക് 3/4 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്കിനി 2 വറ്റൽമുളക് കീറിയതും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് 1-2 മിനിറ്റ് വഴറ്റിയെടുക്കാം. തക്കാളി ഉടച്ച് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. തക്കാളി ചെറുതായി ഒന്ന് ഉടച്ചതിന് ശേഷം തീ നന്നായി കുറച്ച് വെച്ച് തയ്യാറാക്കി വെച്ച രസക്കൂട്ട് ചേർക്കാം.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം.
10 സെക്കൻഡ് ഒന്ന് വഴറ്റാം. അധിക സമയം മിക്സ് ചെയ്യരുത്. 10 സെക്കൻഡ് മാത്രം ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ രസത്തിൻ്റെ മണത്തിലും രുചിയിലും വ്യത്യാസം വരും. ഇനി ഇതിലേക്ക് പുളിവെള്ളം അരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രസത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. രസത്തിലുള്ള പുളിയുടെ രുചി നോക്കിയിട്ട് വെള്ളം കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. രസം നന്നായി ഒരു പ്രാവശ്യം തിളക്കട്ടെ. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. രസം അധിക സമയം തിളപ്പിക്കരുത്. ഒരു പ്രാവശ്യം മാത്രം തിളച്ചാൽ മതിയാകും. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.